Hello guys, ഇന്ന് ഞങ്ങൾ കേരള ടു കാശ്മീർ എന്നുള്ള യാത്ര ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇതിപ്പോൾ തൊടുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ പോകുന്ന വണ്ടിയാണ് പുറകിൽ കിടക്കുന്നത്. ഇത് multi axle Scania semi sleeper വണ്ടിയാണ്. നല്ല സുഖമായ യാത്രാ സൗകര്യമാണ് ഇതിനകത്തുള്ളത്. നല്ല യാത്രാ കംഫർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആം, എന്തായാലും നമ്മൾ ഓരോ സ്ഥലം നമ്മൾ കവർ ചെയ്ത് പോകാനാണ്. ഇപ്പം നമ്മൾ നാളെ ഹൈദരാബാദ്, ആ, അത് കഴിഞ്ഞ് ഗുജറാത്ത്, ആ, രാജസ്ഥാൻ, ജയ്പൂർ, ഡൽഹി, അങ്ങനെ നമ്മൾ കയറി കാശ്മീർ നമ്മൾ എത്തും. അപ്പോൾ ഓരോരോ വീഡിയോ ആയിട്ട് ഞാൻ ഈ ചാനൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ വലിയ വ്ളോഗറൊന്നുമല്ല, എന്നാലും നമ്മുടെ ചെറിയ രീതിയിലുള്ള ഒരു ഇതാണിത്. എല്ലാവരും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, സഹകരിക്കുക.
അപ്പോൾ നമ്മളിപ്പോൾ പെരുമ്പാവൂരാണ്. തൊടുപുഴയിൽ നിന്ന് കയറി നമ്മൾ മൂവാറ്റുപുഴ കഴിഞ്ഞപ്പോൾ പെരുമ്പാവൂർ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിക്ക് ഡീസലും കാര്യങ്ങളൊക്കെ അടിക്കുകയാണ്. ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് നമുക്കിനിപ്പോൾ ഇവിടുന്ന് യാത്ര ചെയ്യാം. അപ്പം നമുക്ക് പാചകം ചെയ്യാനുള്ള കുറച്ച് വെള്ളമൊക്കെ സ്റ്റോർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്ത് എല്ലാം സ്റ്റോർ ചെയ്തിപ്പോൾ വെച്ചിരിക്കുകയാണ്. അല്ല, നമ്മുടെ വണ്ടി വയലറ്റ് എന്ന് പറയുന്ന മൾട്ടി ആക്സിൽ SCANIA ബസ്സാണ്. നല്ല സൂപ്പർ, നല്ല യാത്രാ കംഫർട്ടൊക്കെ ഉള്ള നല്ല സൂപ്പർ വണ്ടിയാണ് കേട്ടോ. നമ്മൾ ഫൈനലി നമ്മളിപ്പോൾ കോയമ്പത്തൂർ എത്തിയിരിക്കുകയാണ്. കോയമ്പത്തൂർ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഒന്നങ്ങ് ഇറങ്ങി. ആം, ഈ ഹോട്ടലിൽ നല്ല ചായയും ആ, നല്ല ഉള്ളിവടയും അതൊക്കെ കിട്ടി. നല്ല അടിപൊളി ചായയായിരുന്നു. പിന്നെ അപ്പോൾ നമ്മളിപ്പോൾ എക്സ്പ്രസ് ഹൈവേ കൂടി നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഏകദേശം നമ്മുടെ വണ്ടി നൂറ് നൂറ്റിപ്പത്ത് ആ കിലോമീറ്റർ സ്പീഡിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. അത്യാവശ്യം നല്ല സ്പീഡുണ്ട്, നമുക്ക് ഓടിയെത്താവുന്നൊരു ടൈമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇനിയിപ്പോൾ ഏകദേശം സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എവിടെയെങ്കിലും നല്ലൊരു സ്ഥലത്ത് നമ്മൾ നിർത്തി ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് നമ്മൾ ഉണ്ടാക്കി കഴിക്കാമെന്നുള്ള രീതിക്കായിരുന്നു നമ്മൾ പോകുന്നത്. പക്ഷേ അപ്പോൾ ടൈം പോയത് കൊണ്ട് നമുക്കിപ്പോൾ ഇവിടെ ഒരു ഹോട്ടലിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉച്ചക്കലത്തെ ഫുഡ് നമ്മൾ ഹോട്ടലിൽ നിന്ന് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ വൈകിട്ടത്തത് നമ്മൾ ഹോട്ടലിൽ തന്നെ നമ്മൾ ആക്കുവാണ്. നാളെ രാവിലെ തൊട്ട് ഇവർ പാക്കേജിൽ ഉൾപ്പെടുത്തും.